നമസ്കാരം. നമസ്കാരം. അടിമാലി ഗവൺമെന്റ് സ്കൂൾ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരി ഞങ്ങൾ. ബഷീറിന്റെ കഥാപാത്രങ്ങളെ ഞങ്ങൾ അരങ്ങേറുന്നു. ഏവർക്കും സ്വാഗതം.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा।
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണ് നീ?
ഞാൻ പല മിത്തിരിയായി. നമ്മൾ സൈനബ. മുച്ചീട്ട് കളിക്കാരന് നമ്മൾ സൈനബ. ഇതാണ് എന്റെ വാപ്പ. പുതിയാപ്ല.
പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായൊരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ.
ഞാൻ സാറാമ്മ.
നായരുടെ സാറ.
കാലക്കടലിന്റെ അക്കരെ അക്കരെ മരണത്തിൻ മൂകമാം താഴ്വരയിൽ. കാലക്കടലിന്റെ അക്കരെ അക്കരെ മരണത്തിൻ മൂകമാം താഴ്വരയിൽ. കണ്ണുനീർ കൊണ്ടു നനച്ചു വളർത്തിയ കൽക്കണ്ടമാവിന്റെ കൊമ്പ.
കൊടയും വടയും ഇട്ടു നടക്കണ കുഞ്ഞിപ്പാത്തുമ്മ.
ഒരു ചെല്ലപ്പാത്തുമ്മ, ചന്ദനപ്പരിശ വിളക്കി നടക്കണ കള്ളിപ്പാത്തുമ്മ, ഞാനൊരു ചിന്നപ്പാത്തുമ്മ, അടയും മടയും കുത്തു നടക്കണ കുഞ്ഞിപ്പാത്തുമ്മ.
നമ്മളൊരു കുഞ്ഞിപ്പാത്തുമ്മ. എന്റെ ഉപ്പാക്കൊരു വലിയ ആനയുണ്ടാവും. പക്ഷെ എല്ലാരും പറയാ കുട്ടിക്കാരന്റെ ആന ബിരിയാണിയാണ്. പക്ഷെ കുടുംബന്മാരെ എന്താണ് അറിയില്ല, മുഖം മൂടോ.
ഞാനില്ലേ നിൻ കൂടെ.
ഞാൻ ബ്രസീലിന്റെ പാത്തുമ്മ. നിങ്ങൾ എന്റെ ആടിനെ കണ്ടായിരുന്നു അല്ലോ.
വേട്ടിക്കാലിയാണ് ഈ നാട്ടിൽ വന്നാൽ എന്റെ കരുതി ഞാനാ.
ഞങ്ങളായി. നിങ്ങളെ ആരെങ്കിലും ആനക്കാരിലാക്കി. ഞാൻ ഉപ്പിലിടും.